Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് salepost video യൊക്കെ വന്നിട്ടുണ്ട്. പ്രാവുകളിലാണ് ഇതിലും കൂടുതലും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുറച്ച് ഡോഗ്സിൻ്റെയും മറ്റു വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിലാണെങ്കിൽ ഇതേപോലെ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മിനിമം മുപ്പത് നാൽപ്പത് സെക്കൻഡ് ഉള്ളത്. സീരിയൽ നമ്പർ ഒന്ന് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ക്രോസ് ബ്രീഡ് പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഫാദർ സൈഡ് റോഡ് വീലറും മദർ സൈഡ് വന്നിരിക്കുന്നത് കോമ്പിയാണ് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ മൂന്ന് ഫീമെയിലും രണ്ട് മെയിൽ പപ്പിയാണ് ഉള്ളത്. ഫീമെയിൽ പപ്പിക്ക് രണ്ടായിരം രൂപയും മെയിൽ പപ്പിക്ക് മൂവായിരം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യുക. ഇതാണ് മദർ വന്നിരിക്കുന്നത്. കോമ്പിയാണ് മദർ സൈഡ്. അതേപോലെ ഫാദർ സൈഡ് വന്നിരിക്കുന്നത് റോഡ് വീലറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗാർഡിങ്ങിനൊക്കെ പറ്റിയ നല്ല അടിപൊളി ക്രോസ് ബ്രീഡ് പപ്പീസുകളായിരിക്കും. അപ്പോൾ ക്രോസ് ബ്രീഡ് പപ്പീസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്ന ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. ഇതാണ് ഫാദർ വന്നിരിക്കുന്നത്, റോഡ് വീലർ. സീരിയൽ നമ്പർ രണ്ട് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മുഗിയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എൻ പി എ റിംഗ് ബേഡാണ്. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബേഡുകളാണ് വന്നിരിക്കുന്നത്. രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. വില റേറ്റും കാര്യങ്ങളും അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ എൻ പി എ റിംഗ് ബേഡാണ്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മുഗീനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ റിംഗ് ബേഡായിട്ടുള്ള എൻ പി എ റിംഗ് ബേഡാണ് വന്നിരിക്കുന്നത്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ മൂന്ന് നമുക്കിവിടെ സെയിലിനായിട്ട് എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് പറവകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം വന്നിരിക്കുന്നത് പറവയുടെ ഒരു പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി നാനൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് സിംഗിൾ പീസ് ഒരു മെയിൽ ബേഡാണ് വന്നിരിക്കുന്നത്. പറവയുടെ നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു മെയിൽ ബേഡ്. സിംഗിൾ പീസിൻ്റെ റേറ്റ് ആയിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ ബേഡ് പറവ. അടുത്തത് വന്നിരിക്കുന്നത് രണ്ട് ഫീമെയിൽ ബേഡുകളാണ്. റേറ്റ് എണ്ണൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. പറവയുടെ തന്നെ ഫീമെയിൽ ബേഡുകൾ റേറ്റ് എണ്ണൂറ് രൂപ. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ രണ്ട് ചിക്സാണ് വന്നിരിക്കുന്നത്. എഴുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. രണ്ട് ചിക്സുകൾ പറവ എഴുന്നൂറ് രൂപ.
അടുത്ത് വന്നിരിക്കുന്നൊരു പെയറാണ് വന്നിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. പറവയുടെ നല്ല അടിപൊളി ഒരു പെയർ ആയിരത്തി ഇരുന്നൂറ് രൂപ. സീരിയൽ നമ്പർ നാല് ആലപ്പുഴ ജില്ലയിൽ ചേർത്തലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒന്നര വയസ്സ് പ്രായം കഴിഞ്ഞിട്ടുള്ള ജേഴ്സി പശുവാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹീറ്റ് കഴിഞ്ഞതാണ്. ഇരുപത്തി ആറായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പശുവിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ നോക്കി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇരുപത്താറായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. റേറ്റ് നെഗോഷ്യബിൾ ആണ്. സീരിയൽ നമ്പർ അഞ്ച് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവയുടെ ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാല് ചിക്സാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള പറവയുടെ ചിക്സുകളാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് രണ്ടായിരം രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. നാലെണ്ണത്തിൻ്റെ കൂടി റേറ്റ് അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ സീരിയൽ നമ്പർ ആറ് അങ്കമാലിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടുന്ന് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഓസ്ട്രേലിയൻ ഓസ്ട്രോലോപ്പിൻ്റെ എന്ന ഇനത്തിൽപ്പെട്ട കോഴികളാണ്. എല്ലാതും പൂവനാണ് വന്നിരിക്കുന്നത്. പതിനഞ്ച് മെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമായത് എഴുന്നൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയൻ ഓസ്ട്രോലാപ്പ് ഇനത്തിൽപ്പെട്ടത്. അപ്പോൾ ഇതിന് ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അങ്കമാലിയിലെ ലൊക്കേഷൻ. എഴുന്നൂറ്റമ്പത് രൂപയാണ് പീസ് റേറ്റ് വന്നിരിക്കുന്നത്. അഞ്ച് മാസം പ്രായമുള്ളതിന്. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ ഏഴ് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് കേജും പ്രാവുകളും എല്ലാം ഉൾപ്പെടെ സെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കേജ്, കമ്പി കേജ്, അതിന് എണ്ണായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കേജിൻ്റെ റേറ്റ് എണ്ണായിരം രൂപ. പ്രാവുകളിലൊക്കെ സെപ്പറേറ്റ് വീഡിയോ തന്നതിൽ റേറ്റും കാര്യങ്ങളും പറയാനുണ്ട്. അപ്പോൾ കേജിന് എണ്ണായിരം രൂപയുടെ റേറ്റ്. മലപ്പുറമാണ് ലൊക്കേഷൻ. ബൾക്ക് സെയിലാണ് കേജും പ്രാവുകളൊക്കെ ഉൾപ്പെടെ. പ്രാവുകളുടെ റേറ്റും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട്. അടുത്ത അവിടെ നിന്ന് വന്നിരിക്കുന്നത് ക്രോസ് ഒരു ബ്രീഡിംഗ് പെയർ, ക്രോസ് ഇത് വന്നിരിക്കുന്നത് ക്രോസ് ബ്രീഡിംഗ് പെയർ. അതേപോലെ ചിക്സ് വന്നിരിക്കുന്നത് പറവയുടെ ചിക്സാണ് വന്നിരിക്കുന്നത്. അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ക്രോസ് ബ്രീഡ് പറവയുടെ ചിക്സാണ് ഇത് ഇറക്കി, ഇതിന് നമ്മൾ എഗ്ഗ് മാറ്റി വെച്ച് ഇറക്കിയുള്ളത്. ഇതിന് രണ്ടിനും കൂടി അറുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത നമുക്ക് അവിടെ തന്നെ ചൈനീസ് അവളുടെ ഒരു ബ്രീഡിംഗ് പെയർ വിത്ത് ചിക്സ് തൊള്ളായിരം രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. നല്ല റേറ്റ് കുറവിനാണ് പ്രാവുകളൊക്കെ വന്നിരിക്കുന്നത്. കാരണം എല്ലാം കൊടുത്ത് ഒഴിവാക്കാണ്. അപ്പോൾ നല്ല റേറ്റ് കുറവിന് പ്രാവുകളൊക്കെ വന്നിട്ട് ബ്രീഡിംഗ് പെയർ വിത്ത് ചിക്സ് തൊള്ളായിരം രൂപ. ചിക്സിൻ്റെ വീഡിയോ തമ്മിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചൈനീസ് അവളുടെ തൊള്ളായിരം രൂപ. അടുത്ത് വന്നിരിക്കുന്നത് പറവയുടെ ഒരു breeding pair and one chick അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഇതെല്ലാം അത് വന്നിരിക്കുന്നത് മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഒരു ചിക്കടക്കം അറുന്നൂറ് രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ബ്രീഡിംഗ് പെയർ വിത്ത് രണ്ട് ചിക്സ് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നതാണ് ചിക്സ്. അതേപോലെ തന്നെ ഇതാണ് വന്നിരിക്കുന്നത് ബ്രീഡിംഗ് പെയർ എഴുന്നൂറ് രൂപയാണ്. ഈ രണ്ടാമതിനും രണ്ട് ബ്രീഡിംഗ് പെയറും ചിക്സിനും കൂടി എഴുന്നൂറ് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ബ്രീഡിംഗ് പെയറാണ്. അഞ്ഞൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ്, അഞ്ഞൂറ് രൂപ. അടുത്ത് വന്നിരിക്കുന്നത് ബ്രീഡിംഗ് പെയറും രണ്ട് ചിക്സ് അറുന്നൂറ്റമ്പത് രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ പറവ പ്രാവുകളൊക്കെ നല്ല റേറ്റ് കുറവാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. എല്ലാം കൊടുത്ത് ഒഴിവാക്കണതുകൊണ്ടാണ് നല്ല റേറ്റ് കുറവിന് വന്നിരിക്കുന്നത്. വെറും പെയറുകൾ ചിക്സൊക്കെ അറുന്നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവുകളും കേജൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരുടെ സീരിയൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് അടുത്തൊരു പെയറിൻ്റെ ചിക്കാണ് വന്നിരിക്കുന്നത്. പറവ പെയർ ആൻഡ് ചിക്സ് അറുന്നൂറ്റമ്പത് രൂപ. നല്ല അടിപൊളി പെയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകൾ പ്രാവുകളൊക്കെ സെയിൽ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ Whatsapp നമ്പർക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.
അതുപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുള്ള പെറ്റ്സിൻ്റെ പേര് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോസ് മാക്സിമം അടുത്ത വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും.